നവ്യയുടെ അഞ്ചാം മാസത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞ് അച്ഛനും അമ്മയൊക്കെ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ നവ്യയുടെ. അപ്പോൾ നയനയോട് ചോദിക്കുന്നുണ്ട്, അമ്മോളെ നീ ഞങ്ങൾക്കൊപ്പം പോരുന്നോ, നിനക്കിപ്പോൾ കണ്ടിട്ട് വയ്യാത്ത പോലെയൊക്കെ തോന്നുന്നു, കുറച്ച് ദിവസം വീട്ടിൽ വന്ന് നിൽക്കുക എന്നൊക്കെ പറയാണ്. അപ്പോൾ ആദർശം പറയുന്നുണ്ട് കേട്ടോ, അതേ നയന നീ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കുക, എനിക്ക് കാണാൻ തോന്നുമ്പോൾ ഞാൻ അവിടെ വന്ന് കണ്ടാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ദേവയാനി മനസ്സിൽ അയ്യോ ഇനി ഇവളെ വിളിച്ചോണ്ട് പോകുവാണോ എന്നൊക്കെ. അപ്പോൾ അവളപ്പോൾ പറയുന്നുണ്ട് കേട്ടോ, അതൊന്നും വേണ്ട, അത് മുത്തശ്ശിക്കും മുത്തശ്ശനും ഒക്കെ വിഷമാവും, ഇവളിവിടെ തന്നെ നിൽക്കട്ടെ, പിന്നെ നിനക്ക് ഉറക്കമില്ലാതിരിക്കാനല്ലേ രാത്രിയിലൊക്കെ എന്നിങ്ങനെ പറയണം. അപ്പോൾ ആദർശ് ഇല്ലമ്മേ അതൊന്നും കുഴപ്പമില്ല, എനിക്ക് കാണാൻ തോന്നുമ്പോൾ ഞാൻ അവിടെ പോയി കണ്ടോളാം, അവൾ പോയിക്കോട്ടെ എന്നിങ്ങനെ പറയാനുണ്ട്. അപ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ ദൈവമേ ഇവളിനി പോകുമോ, എങ്ങനെയെങ്കിലും അത് തടയണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നയനമോള് തന്നെ പറയുന്നുണ്ട്, ഇല്ലമ്മേ ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആശ്വാസത്തോടെ അവളിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ മുത്തശ്ശിയും മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. അവരപ്പോൾ നവ്യയുടെ ചടങ്ങെല്ലാം കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് നയനമോടെ ആദർശിൻ്റെയും കുഞ്ഞിനെ നമുക്ക് ഉടനെ തന്നെ കാണണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അബിയുടെ കാര്യം പറയാണ്, അബി ഡാൻസ് കളിക്കുന്നത് പോലെയാണ് ചൊറിഞ്ഞുകൊണ്ടിരുന്നത്, ഇനിയിപ്പോൾ ആ ജ്യൂസിൽ വല്ലതും കലർത്തി കാണുമോ? അങ്ങനെയാണെങ്കിൽ ആദ്യം ആ ജ്യൂസ് ജലജ നവ്യയുടെ കയ്യിലോട്ടല്ലേ കൊടുത്തത്, അങ്ങനെയാണെങ്കിൽ നവ്യക്ക് എന്തോ കലക്കി കൊടുത്തിട്ടുണ്ടാവാനാണ് സാധ്യത എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പം മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ പറയാണ്, എന്ത് ചെയ്യാനാ, ഇവിടെ ഉള്ളവരെല്ലാവരും ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യും? എൻ്റെ അസുഖം പൂർണ്ണമായി മാറിയ കാര്യം അതുകൊണ്ടല്ലേ ഞാൻ പറയാത്തത്, ഇപ്പോൾ ഞാൻ മരിച്ചാലും കുഴപ്പമില്ലെന്ന് ധരിക്കുന്നവരുണ്ട് ഈ വീട്ടിൽ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നെ നമ്മുടെ അനിയും അനാമികേനെ കാണിക്കുന്നത്. അവരാണെങ്കിലും മുറിയിലിരുന്നുകൊണ്ട് നന്ദു വന്ന കാര്യത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തമ്മിൽ അത്ര രസത്തിലല്ല മുന്നോട്ട് പോകുന്നതെന്നൊക്കെ അവൾക്കറിയാം. എന്നിട്ട് അവളിങ്ങോട്ട് വന്നില്ലേ, അന്ന് അവിടെ അച്ഛനും അമ്മയ്ക്കും അത് തടയായിരുന്നല്ലോ, എന്നിട്ട് അവരത് തടഞ്ഞോ? അതെന്താ അവളെ ഈ വീട്ടിലോട്ട് മരുമകളായിട്ട് കൊണ്ടുവരണം, അത് തന്നെ അവരുടെ ഉദ്ദേശം എന്നൊക്കെ അനിയോട് പറയാനുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഒരുപാട് കാട് കയറി ചിന്തിച്ച് ഇങ്ങനെ നിന്റെ ദുഷ്ട മനസ്സൊന്നും കൂടി നീ ചീത്തയാക്കാതെ ഞാൻ പോകും, എനിക്കിവിടെ നിന്നാ ഭ്രാന്തി പിടിക്കുമെന്ന് പറഞ്ഞാൽ അനി അങ്ങനെ മുറിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോവാട്ടോ. അപ്പോൾ ദേവയാനി ഇതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ദേവയാനി പിന്നെ ഹാളിൽ പോയി ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ സാരിയുടെ ഭംഗിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ മോൻ എനിക്ക് വാങ്ങി തന്ന സാരിയാ, എങ്ങനെയുണ്ട് ഇത് എടുത്തിട്ട് എല്ലാവരും കൊള്ളാന്നൊക്കെ പറഞ്ഞു എന്നും പറഞ്ഞ് ജലജയോടും ജാനകിയോടും പറയാൻ കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, സാരിയുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പോൾ ദാ നവ്യയുടെ അഞ്ചാം മാസത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞിരിക്കുമല്ലേ, മുത്തശ്ശിയും മുത്തശ്ശനും കൂടി ഇപ്പോൾ പറയുന്നത് എത്രയും പെട്ടെന്ന് ആദർശിൻ്റെയും നയനയുടെയും കുഞ്ഞിനെ താലോലിക്കണമെന്നാ, ചേച്ചിയാണെങ്കിൽ ഇപ്പോൾ അവരെ ഭയങ്കര സപ്പോർട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവേന് പറയുന്നുണ്ട്, അത് പിന്നെ ആ കാരണം ഞാൻ പറഞ്ഞതല്ലേ, ഓ പിന്നെ ചേട്ടത്തി ഒരു അസുഖം വന്നെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ മാറാൻ കൊള്ളാവോ? അവർ തമ്മിൽ അകന്നു നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അവനെ കൊണ്ട് മാല ഇടിപ്പിച്ചത്. അങ്ങനെ വ്രതം പിടിച്ച് രണ്ടുപേരും എത്ര നാൾ അകന്നു നിന്നു. എന്നിട്ട് ചേച്ചി എന്താ പറഞ്ഞത്, ശബരിമല പോയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ അടുത്ത എന്തെങ്കിലും പ്ലാൻ ഒപ്പിക്കും, അങ്ങനെ അവർ തമ്മിൽ പിന്നെയും അകന്നു നിൽപ്പിക്കും എന്നൊക്കെയല്ലേ. എന്നിട്ട് ചേച്ചി എന്താ ചെയ്തത്, അത്രയും നാൾ വ്രതം എടുത്ത് അവൻ പോയിട്ട് വന്നിട്ട് ഇതാ പിന്നെ അവർ രണ്ടുപേരും കൂടെ ടൂറിന് പറഞ്ഞയച്ചിരിക്കുന്നു. ചേച്ചി അന്ന് പറഞ്ഞത് വേറെ, ഇപ്പൊ ചെയ്യുന്നത് വേറെയൊക്കെയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് പിന്നെ എൻ്റെ അസുഖം കാരണമല്ലേ, എനിക്കിപ്പോൾ അങ്ങനെ ആരോടും ഒന്നും ചെയ്യണമെന്നൊന്നും താല്പര്യമില്ല, എങ്ങനെയെങ്കിലും അങ്ങോട്ട് ജീവിച്ച് പോയാൽ മതി, അല്ലെങ്കിലും എന്നെ സ്നേഹിക്കുന്നവരുടെ സന്തോഷമാണ് എനിക്ക് വലുതെന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയാൻ കേട്ടോ.
ജലജ അങ്ങനെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അവിടെ അഭിയാണെങ്കിലോ ചൊറിച്ചിൽ മാറാതെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട്, എന്നാലും എൻ്റെ അമ്മ എന്നോട് ഇതൊന്നും പറയായിരുന്നില്ല എന്നൊക്കെ പറയണം. അപ്പോൾ ജലജ ആണെങ്കിലോ നീ ഇവിടെ ഇരുന്നോണ്ട് ചൊറി, അല്ലെങ്കിൽ എന്തൊക്കെ അവളുമാർക്കെതിരെ നമ്മൾ ചെയ്തു അതെല്ലാം തിരിച്ച് നമുക്കിട്ട് തന്നെ കുത്തുവാണല്ലോ. അനാമിക അനാമികയുടെ അമ്മയും കൂടെ പാലിൽ വിഷം വരെ ചേർത്തു, എന്നിട്ട് അത് ചേട്ടത്തി മാറി കുടിക്കുക വരെ ചെയ്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷെ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ നവ്യ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവളിങ്ങനെ അന്തിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, എങ്ങനെയെങ്കിലും അവളെ ഇനി അവളെ അവിടെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. നവ്യാണെങ്കിൽ വിഷമത്തോടെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ്. എന്നിട്ട് അനാമിക താഴെ ഇങ്ങനെ സോഫയിൽ ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നവ്യ വന്നിട്ട്, എടി നീ എൻ്റെ കുഞ്ഞിനെ എന്ത് ചെയ്തെടി എന്നൊക്കെ പറഞ്ഞ് അവിടെ തൊണ്ടയ്ക്ക് കയറി ഇങ്ങനെ പിടിക്കാൻ കേട്ടോ. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അതേടി എനിക്ക് ഭ്രാന്താ. നീ എൻ്റെ അനിയത്തി വന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത്? എൻ്റെ അനിയത്തി എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഇവിടെ വരുവടി, അതിന് നിനക്കെന്താന്നും പറഞ്ഞിട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ കാര്യമൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എടി എനിക്കെല്ലാം മനസ്സിലായടി, എൻ്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് നീ നോക്കിയതല്ലേ? അന്ന് ഞാൻ ആ പാല് കുടിച്ചിരുന്നെങ്കിൽ ഞാനും എൻ്റെ കുഞ്ഞും ഇപ്പം ജീവനോടെ ഇവിടെ ഉണ്ടാകുമോ? അന്ന് ഈ അനന്തപുരിക്കാർ കേസൊന്നും കൊടുക്കാതിരുന്നത് പോലീസുകാരെ ഇങ്ങോട്ടേക്ക് വരുത്തിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല. ഞാൻ ഉറപ്പായിട്ട് ഇത് കംപ്ലൈൻറ്റ് തന്നെ കൊടുക്കും. പോലീസുകാർ വരട്ടെ, അവരെ കേസ് അന്വേഷിക്കട്ടെ, എന്നിട്ട് നിന്നെ നിൻ്റെ അമ്മേനെ പിടിച്ചോണ്ട് പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നിട്ട് അനാമികയാണെങ്കിൽ ഞാനും എൻ്റെ അമ്മയും ഇതിലെ നിരപരാധിയാണ്, നീ എന്ത് ഈ പറയുന്നതെന്നൊക്കെ പറയാണ്. അല്ലടി ഇത് കേൾക്കേണ്ടവരുടെ വായിൽ നിന്ന് തന്നെ ഞാൻ കേട്ടതാടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, നീ ചെല്ല്, നീ മുത്തശ്ശിയോടും മുത്തശ്ശനോടും ചെന്ന് പറ, ഞാൻ നിന്നെ അടിച്ചു എന്ന് പറ, എന്നിട്ട് അവരെന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടട്ടെ, അപ്പം എനിക്ക് കാര്യം പറയാലോ അവരോടെന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് പറയാണ്, എടി ഞാൻ നിന്നെ കാട്ടി ദുഷ്ടയായിരുന്നെടി, ഞാൻ എൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി, എനിക്കറിയാം നീയൊക്കെ നല്ല രീതിയിലല്ല ഇങ്ങോട്ടേക്ക് കെട്ടി വന്നതെന്ന്, പക്ഷെ ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പക്ഷേ എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി, നീ അതുപോലെ മാറി മര്യാദയ്ക്ക് ഇവിടെ ജീവിച്ചോണം, അല്ലെങ്കിൽ എൻ്റെ തനി സ്വഭാവം ഞാൻ പുറത്തെടുക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അനാമിക ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ മുറിയിലേക്ക് പോവുകയാണ്. അനാമികയാണെങ്കിലും അയ്യോ അവൾ എന്നെ എന്തോരം തല്ലി, ആ അവളൊരു ഭ്രാന്തി പിടിച്ചവളാ, ഇനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നടക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്.